ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കിടിലൻ വെറൈറ്റി മാവ് ഉണ്ടാക്കുന്ന കണ്ടാലോ, ദാ കൂടിഞ്ഞു പോര്. താണ്ടെ ഇത് കൊളമ്പി മാവാണ്, അത് കർപ്പൂര മാവാണ്. എന്നിട്ട് നമുക്കിപ്പോൾ തൽക്കാലം കൊളമ്പി മാവിൻ്റെ ഒരു സയോൺ എടുക്കാം. താണ്ടെ കൊളമ്പി മാവാണ്. കൊളമ്പി മാവിൻ്റെ വലിയ മരം, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം പഴക്കമുള്ളൊരു മരമാണ്. അതിൻ്റെ അന്ന് നമ്മളിതാ ഇലയെടുത്ത് കളഞ്ഞു, കണ്ടില്ലേ? ഇലയെടുത്ത് കളഞ്ഞതിന് ശേഷമായിട്ട് അതിൻ്റെ ടോപ്പ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയുന്നു. കണ്ടോ, ഇത് മതി. ഇതാണ് ഒരു മരമായിട്ട് വരുന്നത്. ഇത് നമ്മൾ സെൻട്രൽ ഗ്രാഫ്റ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ദാണ്ട് ഇതേപോലെ പതുക്കെ ഇതിൻ്റെ ടോപ്പ്, അതായത് ഇത് റൂട്ട് സ്റ്റോക്കാണ്, അരിയിട്ട് മുളപ്പിച്ച മാവാണ്. അതിന് ശേഷമായിട്ട് അതിനകത്ത് ദാണ്ടെ ഇതേപോലെ ഇതിൻ്റെ സൈഡ് ഇതേപോലെ കട്ട് ചെയ്ത് കളയുകയാണേ. കണ്ടോ, ഇതേപോലെ ഈ ഒരു രണ്ട് സൈഡും കറക്റ്റായിട്ട് നോക്കിയെടുത്ത് കളയുക. ഇതാണ്ട് ഇതേപോലെ ഇരിക്കും, ആ വി ഷേപ്പിൽ. അതേപോലെ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഈ ഉൾഭാഗം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യും, കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷമായിട്ട് ഇത് വി ഗ്രാഫ്റ്റ് എന്നൊക്കെ പറയും. താണ്ട് ഇതേപോലെ ഇതിനെ എടുത്ത് ഇതിനകത്തോട്ട് ഇറങ്ങിയിരിക്കത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യുക. ഇതിനെ ഉള്ളിലൊരു കാരണവശാലും തൊടാനായിട്ട് നിൽക്കരുത്. കറക്റ്റായിട്ട് ഇതിനകത്തോട്ടിരിക്കുക. കണ്ട, സേഫായിട്ട് അതിനകത്തിരിക്കും. അതിനുശേഷമായിട്ട് നമ്മളൊരു ഗ്രാഫ്റ്റിംഗ് ടേപ്പ് അല്ലെങ്കിൽ സാധാ പ്ലാസ്റ്റിക് ആയാലും മതി, നമ്മൾ മിൽമ കവർ കൊണ്ട് വരെ ഇത് ചെയ്യാനായിട്ട് പറ്റും. വീട്ടിൽ ഉപയോഗശൂന്യമായിട്ട് കളയുന്ന പല തരത്തിലുള്ള പ്ലാസ്റ്റിക് കവറും. താണ്ട് ഇത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് എത്രമാത്രം ടൈറ്റ് ചെയ്ത് കെട്ടാവോ അത്രമാത്രം ടൈറ്റ് ചെയ്ത് കെട്ടുക. ഇതാട്ടെ ഇങ്ങനെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതിന് ശേഷം ഇതിന് നമുക്ക് ഒരു മേളിലോട്ടൊരു കവർ ഇടണം. കവർ ഇടുന്നതെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഇതിന് എന്താ പറയുക, ഇതിനകത്തൊരു ചെറിയ മോയ്സ്ചർ കണ്ടൻറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ലൈറ്റായിട്ട് കവർ ഇടുക, കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുക. അത്യാവശ്യം ചെറിയ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വെയിൽ കിട്ടുന്ന ഭാഗത്ത് ഇതിനെ കൊണ്ട് ചെന്ന് വെക്കുക. ഒരു നാൽപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് മുകുളങ്ങൾ വരും. അതിനുശേഷം ഇതിനെ പതുക്കെ തുറന്നു വിടുക. നല്ല സൂര്യപ്രകാശം അതിനുശേഷം കൊടുക്കുക. ഇടയ്ക്ക് ഇച്ചിരി ഫംഗിസൈഡ് കൊടുക്കുക. ഇത് വെച്ചേക്കുന്ന പലതരം സാധനങ്ങൾ നമ്മളിപ്പോൾ പുതിയ പുതിയ, അതായത് മാതൃവൃക്ഷങ്ങളിൽ നിന്നും എടുത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇതേപോലെ പ്രിപ്പയർ ചെയ്ത് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ക്വാളിറ്റിയുള്ള തൈകൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാര്യം നമ്മൾ കൊടുക്കുമ്പം കൊടുക്കുമ്പം നല്ലത് തന്നെ കൊടുക്കണ്ടേ. അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉണ്ട് കുറേ ഐറ്റങ്ങൾ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അതൊരു അമ്പത് കൊല്ലം നേഴ്സറിയാണ്. Government approval nursery, government approval nursery, Kumarnursary രണ്ടാം കുറ്റിയിലുണ്ട്, മേടേമുക്കിലുണ്ട്. ഇപ്പോൾ ആശ്രാമ മൈതാനത്തിൽ എക്സിബിഷൻ നടപ്പുണ്ട്. അതേപോലെ തന്നെ പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത് നമ്മളെ നേഴ്സറി ഉണ്ട്. അന്നേരം എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണാനായിട്ട് സാധിക്കും.